ഇവിടെ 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 എവിടെയെങ്കിലും കുത്തണം, ചവിട്ടിക്കൂട്ടി വീട്ടിൽ നിന്ന് കളയും തോന്നും കേട്ടോ. എന്നിട്ട് ഞാൻ കുത്താൻ പോവാണ് ഗായ്സ്. എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് എനിക്കറിയാൻ പറ്റില്ല. ഞാൻ Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇതാ മാറ്റി ഒരുങ്ങി റെഡിയായി നിൽക്കുകയാണ് വടകര വരെ പോകാൻ വേണ്ടിയിട്ട്. എനിക്ക് ടാറ്റു അടിക്കാമെന്ന് ഭയങ്കര ആഗ്രഹം കേട്ടോ. കുറച്ച് നാളായി ഞാൻ അജേട്ടനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്ക് സൗണ്ടൊന്നുമില്ല, സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്. ചുമയും അതേപോലെ കഫക്കെട്ടൊക്കെയാണ്. അപ്പോൾ പനിയൊക്കെ ആദ്യം ചെറിയ രീതിയിലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ പനിയൊന്നുമില്ല. അപ്പോൾ അമ്പാടീനെ അംഗനവാടിയിൽ രാവിലെ തന്നെ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മാറ്റി റെഡിയായി നിൽക്കുമായിരുന്നു. അപ്പോഴത്തേനും പേഷ്യൻ്റ് വന്നു. അപ്പോൾ ഒന്ന് രണ്ടാൾ പിന്നെയും വന്നിട്ടുണ്ട്. അപ്പോൾ പേഷ്യൻ്റ് നോക്കാൻ നിൽക്കുകയായിരുന്നു. ഞങ്ങൾ മുറ്റത്തേക്ക് ഇറങ്ങി വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേനും ആൾ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം എന്നെ വടകര തട്ടിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏട്ടന് അത്യാവശ്യമായിട്ട് പുറത്തും പോകണം. അപ്പോൾ അങ്ങനെയാണ് കാര്യം. അപ്പോൾ ഞാൻ ഇത് റെഡി ആയി നിൽക്കുകയാണ്. ഇനി എപ്പോഴാണ് പോവാന്നറിയില്ല. അപ്പോൾ എനിക്ക് ആക്ച്വലി രണ്ട് മൂന്ന് സ്ഥലത്ത് ഞാൻ എന്താ പറയുക ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊക്കെ കണ്ടിട്ട് അന്വേഷിച്ചായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ വിളിച്ചു ചോദിച്ചു കേട്ടോ, ഇറങ്ങുന്നതിന് മുമ്പ് അവിടെ ഉണ്ടോ എന്താണെന്നുള്ളത്. അപ്പോൾ കൺഫേം പറഞ്ഞിട്ടുണ്ട്, വന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെന്ന് നോക്കാം, എന്തൊക്കെയാവുന്നൊന്നും അറിയത്തില്ല. ഇനിയിപ്പോൾ എൻ്റെ മൂഡ് മാറുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇടയ്ക്ക് പറയുമ്പോൾ അടിച്ചോന്ന്, ഇടയ്ക്ക് പറയുമ്പോൾ അടിക്കണ്ടാന്ന്. അപ്പം എനിക്ക് സൗണ്ട് ഇല്ല, അതാണ് ഞാൻ ഇങ്ങനെ മെല്ലനെ മെല്ലനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. രണ്ട് വർത്താനം പറയുന്നപ്പോഴത്തേക്ക് എനിക്ക് ഇവിടുന്ന് ചുമയ്ക്കാൻ തുടങ്ങും. കഴിഞ്ഞ ലാസ്റ്റ് മുന്നത്തെ വീഡിയോ കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും, ചെറിയ ചെറുതായിട്ട് വയ്യ, സൗണ്ടൊന്നുമില്ല, ഇങ്ങനെ എന്താ പറയുക ഇടയ്ക്കിടയ്ക്ക് കുത്തി കുത്തി ഇങ്ങനെ ചുമക്കുക കേട്ടോ. അപ്പം അതാണ് കാര്യം. അപ്പം ഞാനിതാ ഇങ്ങനെ വേഗം തൂക്കിക്കൊണ്ട് ഇവിടെ നിൽക്കുകയായിരുന്നു ഇത്ര നേരം. അപ്പം ഞാൻ വെച്ച് ജസ്റ്റ് ഒന്ന് ഇൻട്രോ എടുക്കാന്നുള്ളത്. പെട്ടെന്ന് മാറ്റിപ്പോയി, അല്ല മാറ്റി നിൽക്കുകയായിരുന്നു, ഇൻട്രോ ഒന്നും എടുത്തിട്ടില്ല, ഒന്നും പോകുന്ന വഴിക്ക് ജസ്റ്റ് ഒരു വീഡിയോ ഒക്കെ എടുക്കാന്നൊക്കെ വിചാരിച്ചാണ്. പിന്നെ സമയമുണ്ടല്ലോ ഇപ്പോൾ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു ഇൻട്രോ ഒക്കെ എടുത്ത് വെക്കാമെന്ന്. അപ്പോൾ ഏട്ടൻ പേഷ്യൻ്റ് നോക്കിയിട്ട് നമുക്ക് പോവാം. ഓക്കെ, എവിടെയാണ് എന്താണ് കുത്താൻ പോകുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. എനിക്ക് നാളായിട്ട് ആഗ്രഹമുണ്ട് ഇവിടെ ഒന്ന് ഇവിടെ ഇവിടെ എവിടെയെങ്കിലും കുത്തണമെന്നുണ്ട്. പിന്നെ എന്തായാലും ഇവിടെ അടിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം. എനിക്കെല്ലാം എവിടെയും ടാറ്റു അടിക്കണം. എന്നെ ചവിട്ടിക്കൂട്ടി വീട്ടിൽ നിന്ന് കളയും തോന്നും കേട്ടോ എൻ്റെ അച്ഛനൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് ഈ ഇവിടെ ഒരു ഡോട്ട് ഇടണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഓൾറെഡി ഇവിടെ ഒരു കുഞ്ഞ് ഡോട്ട് ഉണ്ട്, അതൊന്ന് നിറപ്പിക്കണം എന്നുണ്ട്. നോക്കട്ടെ എവിടെയാണെന്ന് എൻ്റെ മനസ്സിൽ തോന്നുന്ന പോലെ ഞാനങ്ങ് ചെയ്യാൻ വിചാരിച്ചു. പിന്നെ എനിക്ക് ഇവിടെ ചെയ്യണമെന്നുണ്ട്, ഇവിടെ ചെയ്യണമെന്നുണ്ട്, ഇവിടെ ഒരു അതൊന്നും ഇപ്പം നടക്കത്തില്ല കേട്ടാ. എന്നാലും ഞാൻ എൻ്റെ ആഗ്രഹം പറഞ്ഞോട്ടെ. പിന്നെ എനിക്കിത് കഴുത്തിൻ്റെ ബാക്കിൽ ഇത്ര നാളില്ലായിരുന്നു, ഇപ്പം കഴിഞ്ഞ ദിവസമായിട്ട് കുറച്ച് ചെറിയൊരു ആഗ്രഹം. പക്ഷെ എനിക്ക് പേടിയാണ്, നല്ല പെയിൻഫുള്ളാണ്. ഓൾറെഡി ഞാനിതാ ഇവിടെ കുത്തിയിട്ടുണ്ട്. അത് ഒരു അഞ്ചാറ് വർഷമായെന്ന് തോന്നുന്നു കേട്ടോ കുത്തിയിട്ട്. അപ്പം നഴ്സിംഗ് പഠിത്തമൊക്കെ കഴിഞ്ഞ് പിന്നെ കുത്തിയതാണ്. എന്താ പറയുക, നമുക്കന്ന് അപ്പോഴത്തേനും എന്താ പറയുക, കുത്താൻ സം പാടില്ല എന്നോ എന്തെങ്കിലും ഉണ്ടോ, റെസ്ട്രിക്ഷൻ ഉണ്ടോ എന്നൊന്നും അറിയാൻ പാടില്ലായിരുന്നു, ഹോസ്പിറ്റലൊക്കെ പോകുന്നല്ലോ. പക്ഷെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, വർക്ക് ചെയ്യുന്നല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ലാന്ന് കരുതിയിട്ട് ഞാൻ കുത്താൻ പോവുകയാണ് ഗായ്സ്. എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ അതിൻ്റെ എന്താ പറയുക, ഗൂഗിളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് മുൻപ് കുറച്ച്, എന്താ പറയുക. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ടാറ്റു എന്താ പറയുക എന്താ പറയുക തീമൊന്നുമില്ല എൻ്റെ കയ്യിൽ, പിക്ചേഴ്സൊന്നുമില്ല. എന്നാലും ഞാൻ ഏകദേശം വെച്ചൊന്ന് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. നോക്കി വെക്കട്ടെ കേട്ടോ, കുറച്ച് സമയമുണ്ടല്ലോ. അവിടെ ഇടുപടിന്ന് പോയി കുത്തണ്ട. അപ്പം ഞാൻ ജസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ചുണ്ടെങ്കിൽ ഞാൻ നോക്കി വെക്കട്ടെ, എന്നിട്ട് നമുക്ക് പോകുമ്പോഴുള്ള വിശേഷമൊക്കെ കാണിച്ചു തരാം. അപ്പം ഞാൻ പോട്ടെ, ആ ചേട്ടൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്, അത് കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങും കേട്ടോ. ഇപ്പം സമയം ഏതാണ്ട് പന്ത്രണ്ടരയായിട്ടോ, പന്ത്രണ്ടര സമയമായി.
അങ്ങനെ നീണ്ട എൻ്റെ ഒരു മണിക്കൂർ കാത്തിരിപ്പിന് ശേഷം സമയം ഇപ്പം ഒന്നരയായിട്ടോ കറക്റ്റ്. അജിട്ടന് ഞാനും ഇതാ വടകര നമ്മളെ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ ഒക്കെ അടുത്തായിട്ടുള്ള ടാറ്റു സെൻറ്ററിലോട്ടാണ് വന്നിരിക്കുന്നത്. ആക്ച്വലി ഞാൻ ഗൂഗിൾ ചെയ്തിട്ട് അങ്ങനെ കണ്ടുപിടിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കുറേ നാളായി, കുറച്ച് നാളായി ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നു, കുറച്ച് മുൻപേ ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എനിക്ക് ടാറ്റു അടിക്കണം. അന്നൊക്കെ അടിക്കാൻ അടിക്കാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ സ്കിപ്പായി സ്കിപ്പായി പോയി. ഇന്ന് കറക്റ്റ് ഒരു ടൈം വന്ന് കിട്ടി. ഞാൻ അങ്ങനെ ആ അവസരം മുതലാക്കുകയാണ് ഗൈസ്. അങ്ങനെ അജേട്ടനോട് കുറേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയും നമുക്ക് കപ്പിൾ ടാറ്റു അടിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ടാറ്റു അടിക്കണം, എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹം കേട്ടോ. അങ്ങനെ എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു ആറ് വർഷം മുമ്പ് ഞാനൊരു ടാറ്റു അടിച്ചിട്ടുണ്ട് എൻ്റെ ലെഫ്റ്റ് ഹാൻഡിൽ. അപ്പോൾ ഇന്നിപ്പം എനിക്ക് റൈറ്റ് ഹാൻഡിലും, ഞാൻ കുറച്ച് മുമ്പ് നിങ്ങൾക്ക് ഇൻട്രോ എടുക്കുമ്പം എവിടെയൊക്കെയാണ് എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ളതെന്നൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മളിവിടുത്തെ സ്റ്റാഫിൻ്റെ പേര് മിഥുൻ എന്നാണ്. മിഥുൻ എന്ന് വിളിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മിഥുനാണ് എനിക്ക് കുറച്ച് സജഷൻസൊക്കെ പറഞ്ഞു തന്നു. ഞാൻ എൻ്റെ കുറച്ച് സജഷൻസ് അങ്ങോട്ടും പറഞ്ഞു കൊടുത്തു. അപ്പം കുറേയൊക്കെ ഔട്ട് ഓഫ് ഫാഷനാണ്, പിന്നെ ആണെങ്കിൽ ജെൻസിൻ്റെ മോഡലാണ്. അപ്പം ഏതാ പ്രൊഫഷൻ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ എൻ്റെ പ്രൊഫഷന് മാച്ചാവുന്ന ഞാനൊന്ന് സെലക്ട് ചെയ്തു ഗൈസ്. അതായത് മാലാഖയുടെ ഒരു എന്താ പറയുക ഒരു പിക്ചറാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതാണ് ഞാനിവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത് ഈ ഒരു കയ്യിൽ കേട്ടോ. അപ്പോഴത്തേനും അത് പ്രിൻ പ്രിൻ്റ് ഔട്ടൊക്കെ എടുത്തു. പിന്നെ അത് സ്കെച്ച് ചെയ്തു. ഇനിയിപ്പം കൈയൊക്കെ എന്താ പറയുക ജസ്റ്റ് ഒന്ന് അവിടെ ഹെയർ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്തു. ഫൈനലി എനിക്ക് അവിടെ ഒന്ന് എന്താ പറയുക സൈലോക്കിൻ ജെല്ലിയൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അവിടെ ജസ്റ്റ് ഒന്ന് അവിടെ സ്റ്റിക്ക് ചെയ്ത് അത് അത് സ്റ്റിക്കർ എന്നിട്ട് പറിച്ചെടുക്കാൻ പോവാണ് കേട്ടോ.
അപ്പോൾ ആ ഒരു കൈയിൻ്റെ പൊസിഷനും കാര്യങ്ങളൊക്കെ അതെങ്ങനെയാണ് വരിക എന്നൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് കൈയൊന്ന് താഴ്ത്തിയിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞ് മാലാഖയുടെ ഒരു, നിങ്ങൾക്ക് അങ്ങനെയല്ലേ തോന്നുന്നത്, അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് സൈലോക്കിൻ ജെല്ലിയൊക്കെ പരട്ടി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അവിടെ എന്താ പറയുക സ്റ്റിക്കർ സ്റ്റിക്ക് ചെയ്യാൻ പോവാണ്. എന്നിട്ട് പിന്നെ അത് പറിച്ചെടുത്തിട്ട് വേണം അവിടെയായിട്ട് നമുക്ക് ടാറ്റു അടിച്ച് തുടങ്ങാനായിട്ട്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്നാലും ചെറിയ നൈസായിട്ടുള്ള കുത്തിത്തിരിപ്പ് വേദന ഉണ്ടാവുമെന്ന് എനിക്കറിയാം, കാരണം ഞാൻ മുൻപും ചെയ്തതാണല്ലോ. അപ്പോൾ എനിക്കതിൻ്റെ ചെറിയൊരു എന്താ പറയുക പേടി എന്ന് പറയാനില്ല, എന്നാലും ചെറിയൊരു എന്തോ ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു സംഭവം എനിക്കുണ്ടായിരുന്നു.
നമ്മൾ നീഡിൽ ജാഗോർ നോക്കിക്കോ, എക്സ്പയർഡ് സിംഗിൾ യൂസ്. എപ്പോ ടാറ്റു ചെയ്യുമ്പോൾ, എവിടെ പോയി ചെയ്യുമ്പോൾ നീഡിൽ എക്സ്പയർഡ് ഡേറ്റ് നോക്കണം.
നീഡില് നോക്കണല്ലേ? അപ്പോൾ ആക്ച്വലി എനിക്ക് ജാഗ്വറിൻ്റെ ഒരു ടാറ്റു നീഡിലാണ് കാണിച്ചു തന്നിട്ടുണ്ട്, അതിൻ്റെ എക്സ്പയറി ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ഫുള്ള് മ്യൂസിക് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ കോപ്പിറൈറ്റ് ഇഷ്യൂസൊക്കെ വരാൻ ചാൻസ് ഉള്ള കാരണം ഞാൻ അങ്ങനെ വോയിസ് ഓൺ വോയിസിൽ സംസാരിക്കുന്നതിനെ കട്ട് ചെയ്യുകയാണ്. അങ്ങനെ നീഡിലൊക്കെ സെറ്റിൽ ആക്കി അതിന് ശേഷം ഇനി ടാറ്റു അടിക്കാൻ പോവാണ് ഗൈസ്. എനിക്ക് നൈസായിട്ട് പേടിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അജേട്ടന് പേഷ്യൻ്റ് ഉള്ളത് കാരണം ഏട്ടൻ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു, ഇത് കഴിയുമ്പോഴത്തേനും വിളിച്ചോന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോഴത്തേനും എന്താ നമ്മുടെ കയ്യിലേക്ക് വെക്കുന്ന ഇങ്കൊക്കെ ഇത് സെറ്റ് ചെയ്ത് അതൊക്കെ ഒഴിച്ച് വെക്കുകയാണ്. ഇനി ഇതാ ദൈവമേ എനിക്ക് പേടിയായിട്ട് വയ്യായിരുന്നു കേട്ടോ. ചെറുതായിട്ട് എനിക്ക് ഞാൻ പക്ഷേ എല്ലാം സഹിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആൾക്ക് കുറച്ചും കൂടെ എന്താ പറയുക കംഫേർട്ടായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഞാനിങ്ങനെ ഇങ്ങനെ കടിച്ചു മുറുക്കി ചെറിയ ചില സമയത്ത് എനിക്ക് ഈ കയ്യിൽ തന്നെ ടാറ്റു ചെയ്യുന്ന സമയത്താണെങ്കിൽ ചില സൈറ്റിലെത്തുമ്പോൾ ഭയങ്കര ഒരു തെരുപ്പ് പോലത്തെ ഫീലായിരുന്നു കേട്ടോ. ചില സൈറ്റിലാണെങ്കിൽ ഇങ്ങനെ ബ്ലേഡ് കൊണ്ട് കീറുന്ന പോലത്തെ, അതായത് നീഡിൽ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വരഞ്ഞെടുക്കില്ല അതുപോലത്തെ ഫീലായിരുന്നു കേട്ടോ. ഈ മത്തി അയിലൊക്കെ വര എന്താ പറയുക വരയുന്ന ഫീലില്ലേ അതുപോലെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചില സൈറ്റിൽ പെയിനേ ഇല്ലായിരുന്നു കേട്ടോ, അങ്ങനെ വേണം പറയാനായിട്ട്. പിന്നെ കുറേയൊക്കെ ആദ്യമൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് എൻ്റെ ബോഡിയായിട്ട് അതൊന്ന് അഡാപ്റ്റ് ആയിട്ടോ, വലിയ ഇഷ്യൂസൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് അത് എന്താ പറയുക അത്രയും വേദന സഹിച്ച് സഹിച്ച് പിന്നെ ഞാൻ അതങ്ങ് കൺട്രോളായി എന്ന് വേണം പറയാൻ. അപ്പം ഞാൻ എൻ്റെ എക്സ്പ്രഷൻ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു, എനിക്ക് ഇടയ്ക്ക് പെയിന് വരുമ്പോഴത്തേനും എക്സ്പ്രഷൻ എങ്ങനെയാണുള്ളതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ചുമ്മാ ഞാൻ എന്നെ വീഡിയോ എടുക്കുന്നത്. നോക്കുമ്പോഴത്തേനും അപ്പം എനിക്ക് പെയിൻ ഇല്ല കാര്യമായിട്ട് കേട്ടോ. എന്നാൽ ചില സൈറ്റിലാണെങ്കിൽ നമ്മൾ നീഡിലോ കത്തി കൊണ്ടൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വരയിടുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. അങ്ങനെ വര മീനൊക്കെ വരയില്ല അതുപോലത്തെ ഒരു ഫീലായിരുന്നു കേട്ടോ. ഇങ്ങനെ ടക്ക് ചില സൈറ്റിലൊക്കെ ആണെങ്കിൽ, അല്ലാണ്ട് കണ്ടിന്യൂസ് ആയിട്ട് നമുക്കൊരേ പെയിനും കാര്യങ്ങളൊന്നുമല്ല.
അപ്പോൾ എൻ്റെ ആ ഒരു എക്സ്പ്രഷനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാനിങ്ങനെ ഈ വീഡിയോ എടുത്തത്. പിന്നെ വീഡിയോ എടുക്കാൻ ഞാൻ തന്നെയായിരുന്നു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ലെഫ്റ്റ് ഹാൻഡിൽ ക്യാമറ പിടിച്ചുകൊണ്ടാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഒരുവിധം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ചെറുതായിട്ടിങ്ങനെ വേദന വരുന്നുണ്ട്, ഞാൻ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ആളെന്നോട് ഇടയ്ക്കിടയ്ക്ക് കംഫർട്ടാണോ ഓക്കെ ആണോ പെയിൻ ഉണ്ടെങ്കിൽ പറയണം കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല മ്യൂസിക്കൊക്കെ വെച്ച കാരണം ഞാൻ അതിലേക്ക് കുറച്ച് നേരം സമയം, നമ്മൾ മ്യൂസിക് തെറാപ്പി എന്നൊക്കെ പറയില്ല, അതുപോലെ നമ്മൾ കുറേ സമയം അതിലൊക്കെ ലയിച്ച് പോകുന്നതുകൊണ്ട് തന്നെ പെയിൻ അത്ര അറിഞ്ഞിട്ടില്ല കേട്ടോ. എന്ന് വെച്ച് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് ഫുള്ള് കണ്ടിന്യൂസ് ഭയങ്കര പെയിൻ അങ്ങനെയൊന്നുമില്ല കേട്ടോ. എല്ലാവർക്കും എന്താ പറയുക സഹിക്കാൻ പറ്റുന്ന പെയിനേ ഉള്ളൂ ടാറ്റു അടിക്കുമ്പോഴത്തേനും. വലിയ പേടിയൊന്നും അല്ല, വലിയ പേ വലുതായിട്ട് അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇവിടെ വരുമ്പോഴത്തേനും എനിക്ക് ഏറ്റവും വലിയ ഒരു ആഗ്രഹം, നമ്മൾ അപ്പർ ലിപ്പിൻ്റെ അവിടെ എവിടെയെങ്കിലും ഒരു ഒരു എന്താ പറയുക ജസ്റ്റ് ഒരു നമ്മളെ മറുകൊക്കെ വരില്ലേ, അതുപോലെ ഒന്ന് ഒരു നാച്ചുറൽ പോലെ തോന്നുന്ന രീതിയിൽ എനിക്കൊരു ടാറ്റു അടിക്കണം എന്നുണ്ട്. അപ്പോൾ അത് ഫൈനലി ഞാൻ ചെയ്യുന്നുണ്ട്. അത് ഞാൻ വീഡിയോ എടുത്തിനോ എന്നറിയില്ല, ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം അത് ഫസ്റ്റ് ടാറ്റു കഴിഞ്ഞു. രണ്ടാമത് ഞാനിത് അടുത്ത് ചൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ആ ചേട്ടൻ എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, കഴിഞ്ഞോ കഴിഞ്ഞോ എന്ന് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇല്ല കഴിഞ്ഞിട്ടില്ല എന്ന്. അങ്ങനെ രണ്ടാമത് ഒന്നും കൂടെ അടിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെ ഫസ്റ്റ് അടിച്ചതാണ് നിങ്ങൾക്ക് ഇപ്പം ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ഒരു മാലാഖയാണ്, നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്തായാലും അടിപൊളിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമായിരുന്നു കേട്ടോ. അങ്ങനെ ഫസ്റ്റ് ടാറ്റു കഴിഞ്ഞ് പിന്നെ എനിക്ക് അടുത്തത് ഒന്നും കൂടെ വേണമെന്ന് ഭയങ്കര ആഗ്രഹം കേട്ടോ. അങ്ങനെ അവിടെയുള്ള കുറേ എന്താ പറയുക മുൻപ് പിക്ചർ ഉള്ളതൊക്കെ എനിക്ക് ഡിസൈൻസൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നോക്കി നോക്കി ലാസ്റ്റ് ഞാനൊരു ഗണപതിയുടെ പിക്ചറാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് ആൾ എന്താ പറയുക ജസ്റ്റ് ഒന്ന് എന്താ പറയുക സ്കെച്ച് ചെയ്യുമായിരുന്നു കേട്ടോ. എന്നിട്ട് വേണ്ട നമ്മളെ കയ്യിലേക്ക് സ്റ്റിക്ക് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഇഷ്ട ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ ഗണപതി. ഞാൻ എന്താ ഇങ്ങനെ ഡിസൈൻസ് നോക്കി വെച്ചെങ്കിലും എനിക്ക് അത്ര എന്താ പറയുക എൻ്റെ കയ്യിലുണ്ടായിരുന്നു കുറച്ച് ഡിസൈൻസൊക്കെ നോക്കിയത്. പക്ഷേ ഞാൻ ഇതായിരുന്നു ലാസ്റ്റ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഗണപതിയുടെ ടാറ്റു അടിക്കുന്ന സമയത്താണെങ്കിൽ എനിക്ക് ഒട്ടും വീഡിയോ എടുക്കാൻ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം വല്ലാത്തൊരു പൊസിഷനിലായിരുന്നു ഉള്ളത്. അപ്പം എനിക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് അടിച്ചു കഴിഞ്ഞു. അങ്ങനെ ഇന്നത്തെ മൂന്നാമത്തെ ടാറ്റു കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ആദ്യം ഒരു നമ്മളൊരു മാലാഖയായിരുന്നു, രണ്ടാമത് ഗണപതി, മൂന്നാമത് ഞാൻ അപ്പർ ലിപ്പിൻ്റെ അവിടെ ഒരു ടാറ്റു കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഞാനങ്ങനെ കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കാൻ നോക്കുകയാണ് കേട്ടോ. എല്ലാം കഴിഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ. പിന്നെ അതിന് ശേഷം എനിക്ക് ജസ്റ്റ് ഒന്ന് കൈ റാപ്പ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു എന്താ പറയുക ഒരു പേപ്പറിൻ്റെ സംഭവം, ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട്. കാരണം അത് വീട്ടിലെത്തുമ്പോഴത്തേനും ഒരു ഒരു വൺ അവറൊക്കെ കഴിഞ്ഞിട്ട് ഊരിക്കളഞ്ഞോ, അതുവരെ അവിടെ നിന്നോട്ടേന്നും കരുതിയിട്ട്.
അങ്ങനെ ആൾ ഭയങ്കര കംഫർട്ടായിട്ടായിരുന്നു എനിക്ക് എന്താ പറയുക ഈ ഒരു ഫുൾ പ്രൊസീജിയർ ചെയ്ത് തന്നിട്ടുണ്ടായി. ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ അക്കാര്യത്തിൽ. അങ്ങനെ പിന്നെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ ആഫ്റ്റർ കെയറും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഡീറ്റെയിൽ ആയിട്ട്. പിന്നെ ഇതേപോലെ ടാറ്റു ഒക്കെ ആഗ്ര അടിക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ തീർച്ചയായും പോയി അടിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ബക്കറ്റ് ലിസ്റ്റ് എന്ന് വേണേൽ പറയാം. അതായത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള ഒരു സംഭവമായിരുന്നു. സ്വന്തമായിട്ട് ഏൺ ചെയ്ത് ഞാൻ തന്നെ എൻ്റെ ആഗ്രഹത്തിന് ഞാൻ പോയി ടാറ്റു അടിച്ചതാണ്. അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. അപ്പം ഇതെനി ത്രൂ ഔട്ട് എൻ്റെ കയ്യിലുണ്ടാവും. അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് അപ്പർ ലിപ്പിൻ്റെ അവിടെ കുത്തിയതും നൈസായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യം. നിങ്ങൾക്കും ഇതേപോലെ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ വടകര കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ ഒക്കെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഈ ഒരു സെൻറ്റർ വന്നിട്ട്. അപ്പം നല്ല ഹൈജീനിക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ നമ്മൾ നീഡിലൊക്കെ എന്താ പറയുക ചൂസ് ചെയ്യുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കുക, അത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ എനിക്ക് വിശക്കുന്ന ഒട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. വീട്ടിലെത്തിയിട്ടായിരുന്നു ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എനിക്ക് ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ എന്നെ തന്നെ കാണുമ്പോഴത്തേനും. അപ്പോൾ കൈ എന്തോ പ്ലാസ്റ്റർ ഇട്ട മാതിരിയാണ്. ഞാൻ ഓട്ടോ വിളിച്ചായിരുന്നു പോകുന്നത്. കാരണം വീട്ടിൽ ആളൊക്കെ ഉള്ളത് കാരണം അജേട്ടനും അമ്പാടിയൊക്കെ വീട്ടിലുണ്ട്. അപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓട്ടോ കയറി നേരെ ഇനി വീട്ടിലോട്ട് പോവാണ് ഗൈസ്. അപ്പോൾ ഇനി ഞാൻ ഭയങ്കര ഹാപ്പിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങളും ഇത് കണ്ടിട്ട് ഹാപ്പി ആയിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഏട്ടൻ രണ്ടാമത്തെ ടാറ്റു അടിച്ച് പിന്നെ അത് വഴക്ക് പറയുമോ എന്നൊരു ചെറിയ പേടി ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. കാരണം ഞാൻ അങ്ങനെ രണ്ടാമത് അടിക്കുന്നുണ്ട് എന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എന്താ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.